Kadavoram ഫിഷിങ്ങിലേക്ക് സ്വാഗതം. നമ്മ ഇന്ന് ചെല്ലാനത്ത് തന്നെയാണ് വന്നേക്കണത്. അപ്പോൾ ചെല്ലാനത്ത് മീൻ അടിക്കാണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നേക്കണത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇന്ന് മീൻ അടിക്കുമെന്നുള്ളത് നോക്കാം. അന്ന് നമുക്കൊരു കാളാഞ്ചി കയറിയായിരുന്നു, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു പയ്യന് കാളാഞ്ചി കയറിയായിരുന്നു. പിന്നെ എന്താ കയറിയ
പിന്നെ വറ്റ
വറ്റയും കയറിയായിരുന്നു. ആ അന്ന് കാളാഞ്ചിയും വറ്റയും കയറി. അപ്പോൾ ഇന്ന് നമുക്ക് എന്തെങ്കിലും മീൻ അടിക്കുമെന്നുള്ളത് നോക്കാം. അപ്പോൾ നല്ലപോലെ കാളാഞ്ചിയുടെ ആക്ടിവിറ്റി ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് അടിക്കുമെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ പോയ സ്ഥലം തന്നെ കേട്ടോ, അറ്റത്തേക്ക് പോണേ. അപ്പോൾ പോകാം നമുക്ക് അങ്ങോട്ട്. അപ്പോൾ നമ്മ ഇന്നുള്ളത് ചെല്ലാനത്താണ്, ചെല്ലാനം പുലിമുട്ടിലാണ്. എന്താ അപ്പോൾ നിറയെ ചൂണ്ടക്കാരുണ്ട്, എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മീനടിക്കുമെന്ന് നോക്കാം. ഇവിടെ മീൻ അടിക്കാനുണ്ട്, അതുകൊണ്ടിട്ടാണ് ഇങ്ങോട്ട് തന്നെ വന്നത്. ഇവിടെ നിന്ന് മീൻ എല്ലാം കിട്ടുമെന്നുള്ളത് നോക്കാം നമുക്ക്. എന്താ അവിടെ ആ ഭാഗത്ത് നല്ല ചൂണ്ടക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയാണ് അടി കൂടുതലുള്ളത്, അതുകൊണ്ടിട്ടാണ് അവിടെ ചൂണ്ടക്കാർ. അപ്പോൾ നമുക്ക് അവിടെ പോയി ഒന്ന് ഇട്ട് നോക്കാം. വെള്ളം ഇത്തിരി തിരയൊക്കെ ആയിട്ട് നിൽക്കണതാണ്, ഇന്ന് ഇത്തിരി തിര കൂടുതലാണ്. അപ്പോൾ ഈ തിരയിൽ നമുക്ക് മീൻ അടിക്കുമെന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ളത് മിഥുനാണ്. കുറച്ച് നടപ്പുണ്ട് നമ്മുടെ അവിടെ നിന്ന് സൈഡിൽ നിന്ന് ഇങ്ങനെ കുറേ നടന്നിങ്ങോട്ട് വന്നാലേ ഈ സ്പോട്ട് എത്തുള്ളൂ. ആ സ്പോട്ടിൽ മാത്രം അടി നടക്കണുള്ളൂ, മീനിൻ്റെ അടിയുള്ളത്. അതുകൊണ്ടിട്ടാണ് എല്ലാവരും അവിടെ തന്നെ നിൽക്കണത്. അപ്പോൾ നമുക്ക് നോക്കാം. ആ നോക്കിയിട്ട് പറഞ്ഞാൽ മതി, നോക്കിയിട്ട് പറഞ്ഞാൽ മതി, എന്നെ ഒന്ന് വിളിച്ചാൽ മതി. ആ ആ ശരി. ആ പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മതി, നോക്കിയിട്ട് പറഞ്ഞാൽ മതി കേട്ടാ. ഓക്കെ. മീനടിച്ചിട്ടുണ്ട്, മീനടിച്ചിട്ടുണ്ട്. കാളാനാണോ? ടൈറ്റ് ചെയ്ത് തന്നെ പിടിച്ചോ, ടൈറ്റ് ചെയ്ത് തന്നെ പിടിച്ചോ. ശൈലേഷ് ഇതൊന്ന് പിടിക്കോ? ചൂണ്ട ചൂണ്ട പോട്ടുണ്ടോ? അങ്ങാട് ഓടിക്കണ്ടെന്നോ, അവിടെ ഓടക്കാതെ നോക്കി കേട്ടോ.
അങ്ങോട്ട് അധികം ഓടിക്കണ്ട, ടൈറ്റ് കൊടുക്കണ്ട. ആ ചൂണ്ട ആ ചൂണ്ട എടുത്തേക്ക്.
ആ വലിച്ചോ വലിച്ചോ വലിച്ചോ. അവൻ വലിച്ചോണ്ട് ഓടണുണ്ടോ?
പതുക്കെ പതുക്കെ എടുക്കണ്ട, പതുക്കെ എടുക്കണ്ട. ഓടണമെങ്കിൽ ഓടട്ടെ, അങ്ങോട്ട് ഓടാണ്ടിരുന്നോ അവിടെ ഓടട്ടെ ഓടട്ടെ ഓടട്ടെ.
ഓടട്ടെ ഓടട്ടെ.
ഡ്രാഗ് ടൈറ്റാണല്ലോ അല്ലേ? ഇത്തിരി നല്ല അടി അടിക്കേണ്ട ഓട്ടമാണ്. ഇതെവിടെ നിന്ന് ഒപ്പിച്ച്?
എടാ, അത് വലിച്ച കൊടുത്തത് വലിച്ച.
ഏ ആ അവൻ്റെ തന്നെയാണോ? ഇങ്ങനെ അടിച്ച് പോന്നില്ല പോന്നില്ല, ഓട്ടമാണവൻ.
ഓടങ്ങാണ്ട് പോട്ടെ.
തളരും തളരും. ശൈലേഷ് ഇനി എന്നാണിത്? ഞാൻ ഓട്ടം ഓട്ടം. എന്നാണ് ഇനി ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കലാണ്. സാധനം ഓട്ടമാണ്, നല്ല ഓട്ടം. ആ അതില്ല, ഫ്ലോട്ടില്ല അവിടെ, ഇല്ല അവിടെ. ആ പൊങ്ങി പൊങ്ങി, ആ പൊങ്ങി പൊങ്ങി. കാളാഞ്ചി.
ഈ സാധനം ഇട്ടതിനെ ഞാൻ കാളാഞ്ചിയുടെ കപ്പ
അപ്പൊ നമുക്ക് വന്നത് കാണാം.
ഓടി തളരുമ്പോഴേ സംഭവം
ആ ഇപ്പൊ അത്യാവശ്യം ഓടിയിട്ടുണ്ട്, തളർന്നിട്ടുണ്ടാവും.
അങ്ങോട്ട് വേണ്ടി നാട് അങ്ങോട്ട് വരുമ്പോ ടൈറ്റ് പിടിച്ചോണം.
കോട്ടയിലേക്ക് ഓടാൻ തോന്നുന്നു.
അതങ്ങോട്ട് പോകണ്ട, അതൊക്കെ പിടിച്ചാ പോട്ടെ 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 ഓടട്ടെ ഓടട്ടെ ഓടട്ടെ.
സൈഡിലായിട്ടുണ്ട്.
എവിടെ കൊണ്ടുപോകും?
ദേ ഇവിടെ വന്നിട്ടുണ്ട്, ദേ ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ടോ?
അവിടെ ഫീൽഡല്ലേ?
കല്ലേലായിട്ട് കൊണ്ടുവരില്ല കേട്ടോ, ഇങ്ങോട്ട് വാ. അയ്യോ പൊട്ടി പൊട്ടിപ്പോച്ചി. നോക്കൊരു അരി അടിച്ചിട്ട് കല്ലിൻ്റെ ഇടയിൽ പോയി. പതിയെ നോക്കിയാൽ മതി, പതിയെ നോക്കിയാൽ മതി. ഇതേ പോന്നെ പോന്നെ. പൗളൂക്കാ, പൗളൂക്കാണ്. നോക്ക് നോക്ക്, പതിയെ മതി, പതിയെ മതി. അയ്യോടാ, ഫൗൾ ഹുക്കാണ്, എന്നാലും ഹുക്കായിട്ടുണ്ട് നല്ലപോലെ. അയ്യോ നിന്റെ ബ്രൈഡ് എന്താ ഏരി അതില്ലേ? ആ കളക്കലേരി.
അതല്ലേ
ആ നീ എടുത്തോ, നീ എടുത്തോ എടുത്തോ.
ഇട്ടോട്ടെ ഇട്ടെ.
ആ കണ്ട, ആ ഫൗൾ ഹുക്കാണ്. എങ്ങനെ കയറിയെന്നാവോ, ഇങ്ങനെ കയറിയേക്കണ വായുടെ അടി കൂടി ഏതോ വഴി പോയ മീനായിട്ടാണെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഏരിയ. ഒരു ഏരിയ അടിച്ചിട്ടുണ്ട് കേട്ടോ അവിടെ.
എനിക്ക് വേണം, എനിക്ക് വെള്ളം
പകുതി പകുതി കേട്ടോ.
ഞാൻ പറഞ്ഞല്ലേ ഇത് അവനടിക്കോളൂ, അതുകൊണ്ട് അവനെ ചൂണ്ടിയാൻ കൊടുത്തത്.
പകുതി തനിക്കാ, പകുതി നാട്ടാന്റെ കൂടെ ആഴ്ച എടുത്തിട്ടുണ്ടെന്ന് എനിക്കില്ലേ. അവൻ മുക്കാല് കറി.